എല്ലാവർക്കും ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ആശംസകൾ. ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാളിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെ കാരുണ്യം പ്രത്യേകമായി അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ ദിവ്യഹൃദയത്തിന്റെ അനുഗ്രഹം ധാരാളമായി നമ്മുടെ ഭവനങ്ങളിൽ ലഭിക്കും. എത്ര തിരക്കുള്ളവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുന്ന മൂന്ന് പ്രാർത്ഥനകളാണ് ഇന്ന് നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വാസത്തോടു കൂടി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അല്ലയോ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ തിരുഹൃദയം എപ്പോഴും ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ കാരുണ്യത്തിൽ അഭയം നൽകുകയും ചെയ്യണമേ. ആമീൻ. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ അഭയം തേടുന്നു. ആമീൻ. അല്ലയോ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ സ്നേഹവും കാരുണ്യവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ തിരുഹൃദയം എപ്പോഴും ഞങ്ങളുടെ വഴികാട്ടിയായിരിക്കട്ടെ. അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെ നയിക്കുകയും അങ്ങയുടെ കാരുണ്യത്തിൽ അഭയം നൽകുകയും ചെയ്യണമേ. ആമീൻ.